Player hi. Hi Ameer, ലൈവിലേക്ക് സ്വാഗതം. ഇതെന്താ? ഇതൊരു കാറാ. കളിപ്പാട്ടം കാറായിട്ട് തോന്നുന്നില്ലേ? മുത്തേ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ടോയ്സ്. തങ്കുവോ? Thank you ആണോ? ലൈക്ക് അടിച്ചോ? ഒരു ലൈക്കും കൂടെ അടിച്ചേരേ. എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ആണോ? അതെ. ആ അതെ. ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? സുഖം തന്നെ? മഴയാണോ ചൂടാണോ എന്താണ്?
വന്നതല്ലേ, ഒന്ന് ഇരുന്നിട്ട് പോരെ. ലൈക്ക് മതി മതി, പെയ്യെ മതി, ധൃതിയൊന്നും മറന്നു പോയാലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചു. എന്താണ് സ്പെഷ്യൽ? ഫ്രൈഡേ സ്പെഷ്യൽ എന്താണ്? Parotta, beef fry, tandoori, mayonnaise. ഓ പിന്നല്ല, പൊളി പൊളി. അല്ലല്ലോ, എവിടെയാ? ഇവിടെ വരെ വന്നാൽ ലൈക്ക് അടിക്കാതെ പോവോ? ഇല്ല ഇല്ല ഇല്ല, സോറി സോറി, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു. നാട്ടിലല്ല, പുറത്ത്. ഇപ്പൊ എവിടെയാ? ദുബൈയിലാണോ? എവിടെയാ? സൗദിയിലാണോ? ഫ്രൈഡേ ഓഫല്ലേ? വർക്കില്ലല്ലോ. വീട്ടിൽ സമാധാനത്തിൽ മലർന്നു കിടക്കുന്നു ആണോ? മനസ്സമാധാനത്തിൽ മലർന്നു എവിടെ? നാട്ടിൽ ഇപ്പൊ നാട്ടിലാണോ? പുറത്ത്? അത് ശരി. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? മഴയുണ്ടോ മലപ്പുറത്ത്? M4, hi M4, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട്? നല്ല വിശേഷം, സുഖം, അൽഹംദുലില്ലാ, സുഖം, അങ്ങനെ പോകുന്നു. 4 വർഷമായി ഖത്തർ റിട്ടേൺ ആയിട്ടാണോ? അതെ, നമ്മുടെ നാടും പച്ചപ്പും ഹരിതാഭയും അതൊക്കെയല്ലേ നല്ലത് അല്ലേ? എന്തിനു പോയി കിടന്ന് മണലരണ്യത്തിൽ കഷ്ടപ്പെടണം? മഴയുണ്ടോ മലപ്പുറത്ത്? ഇപ്പൊ ഒന്നും കൂടി പോണെന്ന് തോന്നുന്നുണ്ട്. ആ 4 വർഷം കൊണ്ട് നാട്ടിൽ നിന്നപ്പം തോന്നുന്നില്ലേ ഒന്നും കൂടെ ഒന്ന് പോണോന്ന്? ഇവിടെ നിൽക്കുമ്പോ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച എന്ന് പറയുന്ന പോലെ അങ്ങനെ തോന്നുമല്ലേ? ഇവിടെ പോയാ മതിന്ന് തോന്നും, നാട്ടിൽ തിരിച്ചു പോയാ മതിന്ന് തോന്നും.
ഇപ്പോൾ കുറച്ച് ഫാമിംഗ് ഒക്കെ ആയിട്ട് പോകുന്ന നല്ലതാ. അതാണ് നല്ല കാര്യം. എല്ലാ കാലവും ടെക്നിക്കൽ പരമായി നിന്നാലോ മനസ്സിന് സന്തോഷം കിട്ടും അല്ലേ? ജോലിയിൽ സംതൃപ്തിയും കിട്ടും. ഇന്ന് കാലത്ത് മഴയുണ്ടായിരുന്നു, ഇപ്പോ ഇല്ല. ആണോ? ഉം. തണുപ്പല്ലേ എന്നാലും കാലാവസ്ഥ തണുപ്പല്ലേ? മഴ ഇല്ലെങ്കിലും. സലിത്താടെ നാട്ടുകാരനാണല്ലേ? സലീത്ത മലപ്പുറം അല്ലേ? ലൈക്ക് വന്നോ? ലൈക്ക് വന്നു, ലൈക്ക് വന്നു, ലൈക്ക് വന്നിട്ടുണ്ട്. Thank you, thank you. ആണാണ്. സലീത്തായെ ഇന്ന് കണ്ടില്ല. സലീത്ത ലൈവിൽ വരുന്നതാ, എവിടെ പോയോ എന്തോ. എന്നാൽ ഞാൻ അങ്ങോട്ട് പോവാണ്. ആണോ? ഓക്കെ ഓക്കെ. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് thanks. Thank you, thank you. Okay, പിന്നെ കാണാം. ഓക്കെ ഓക്കെ, ശരി. സമീർ, സമീർ വന്നല്ലോ. ലൈവിലേക്ക് സ്വാഗതം. എവിടെ ആയിരുന്നു? കാണാനൊന്നും ഇല്ലല്ലോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Like thank you, thank you so much. ആളില്ലേ? ഇല്ലടേ, ഇന്നിവിടെ ആരെയും കാണുന്നില്ല. ഇന്നിവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടെ താമസിച്ചിട്ടല്ലേ ലൈവ് ഇടുന്നത്. ഒരു മണിക്കൂർ താമസിച്ചിട്ടാണല്ലോ ലൈവ് ഇടുന്നത്. അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. ഞാൻ വന്നില്ലല്ലോന്നോ? നാട്ടുകാരൊക്കെ എവിടെ എവിടെ പോയോ എന്തോ, ആരെയും കാണുന്നില്ല. എന്റെ ലൈവ് സാധാരണ 9 മണി കഴിഞ്ഞിട്ടല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കും. ഞാൻ വിചാരിച്ചത് വെള്ളിയാഴ്ചയല്ലേ, എല്ലാവരും ഓഫ് അടിച്ചെന്ന് വന്നതാ.
അപ്പൊ ആരും വന്നില്ല. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇട്ടിട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ കുറെ സമയം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വന്ന് നോക്കാം. ചിലപ്പോ വന്നാലോ. നമ്മളെല്ലാരും ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. അതിന് നാളെയല്ലേ ഓഫ്? വെള്ളിയാഴ്ചയല്ലേ? ഗൾഫ് ശനിയാഴ്ചയാണോ ഓഫ്? ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എന്നാ പിന്നെ ഓഫാക്കിയിട്. വന്ന സ്ഥിതിക്ക് 25 മിനിറ്റ് നിന്നിട്ട് പോയിട്ട് എന്നും വരുന്ന സമയത്തൊന്നും കൂടി വരാം. ചിലപ്പോ ആരെങ്കിലും വന്നാലോ. സൗദി മാറിയിട്ടില്ലല്ലോ അല്ലേ? ഇല്ലില്ല, മാറിയിട്ടില്ല. പിന്നെ സൗദിയിലും ദുബൈയിലും എല്ലാ സ്ഥലത്തും വെള്ളിയാഴ്ചയല്ലേ ഓഫ്? അങ്ങനെയല്ലേ? ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇന്നലെ സലീത്ത എൻ്റെ അടുത്ത് പറഞ്ഞു നീ കുറച്ച് നേരത്തെ ലൈവ് ഇടാൻ. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇട്ട് നോക്കിയത്. അപ്പൊ സലീത്ത പോലും വന്നില്ല നേരത്തെ ഇട്ടിട്ട്. താമസിച്ചിടുമ്പോ ഉറങ്ങുകയും ചെയ്യും. നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വന്ന് നോക്കട്ടെ. അല്ല, ദുബായ് മാറ്റി കുറെ ആയല്ലോ. ആണോ? ബിസി ആവും ആയിരിക്കും. ഇല്ല, ഈ സമയത്ത് എല്ലാവരും ലൈവല്ലേ, കുറേ ലൈവ് നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആ ലൈവിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ടാ ഷമീർക്കാടെ ലൈവൊക്കെ നടക്കുന്നുണ്ടല്ലോ. അത് ലൈറ്റ് കത്തുവോ? കത്തും. ലൈറ്റ് കത്തും. മറ്റേ റിമോട്ടിൽ ഓടുന്ന ടോയ്സ് അല്ലേ, ഓടുമ്പോ കത്തും. കത്തിക്കണോ? കത്തിക്കും ഞാൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എവിടെയും പോയില്ലേ ഇന്ന്? ഇല്ല, ഇന്ന് എവിടെയും പോയില്ല. ചൂടല്ലേടേ. രാത്രിയൊക്കെ പുറത്ത് പോകാൻ വിചാരിച്ചിട്ടുണ്ട്. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, അവർ കളിച്ചോട്ടേന്ന് എടുത്തോണ്ട് പോയി. അത് കേട്ടപ്പോഴേ കത്തിക്കാൻ. ആകാശ് വന്നല്ലോ. സുർമി ഹായ് ആകാശ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? എവിടാ? ഞാൻ ഇവിടെ തന്നെയുണ്ട്. ആകാശ് എവിടാ? എന്തായി? എന്തൊക്കെയാണ് വിശേഷം? ഉം.
ആകാശ് ഇന്നലെ കുറെ സമയമൊക്കെ നിന്നിട്ട് പിന്നെ എന്താ പറ്റി? പിന്നെ മെസ്സേജ് ഒന്നും കണ്ടില്ലല്ലോ, ഓഫായി പോയോ? സമീർ കണ്ടോ? കത്തുന്നത് കണ്ടോ? സമീറിന് ടോയ്സിനോടൊക്കെ വലിയ കാര്യമാണെന്ന് തോന്നുന്നല്ലേ? ഷെഹന വന്നല്ലോ. സുറു ഷെഹന ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാന്നോ? Like 3, thank you thank you. ഫുഡൊക്കെ കഴിച്ചോ? മക്കൾസൊക്കെ ഉറങ്ങിയോ? എന്താണ് പരിപാടി? ആ കേൾക്കുന്നു. ആ ബാങ്ക് കേട്ടോ, അപ്പൊ ഞാൻ മ്യൂട്ട് ചെയ്തതാ. മഴ തന്നെ വിശേഷം. മഴയാണല്ലേ, ഫുൾ ടൈം മഴ. ഇവിടെ ഭയങ്കര ചൂടാ. കൊള്ളാം. എല്ലാവരും കിടന്നല്ലേ? മക്കളൊക്കെ ഉറങ്ങിയോ? എന്റെ സലീത്ത വന്നില്ലേ? ഇല്ല, സലീത്ത ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞേ നീ കുറച്ചും കൂടി നേരത്തെ ലൈവ് ഇടുന്നു. ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് സാധാരണ ലൈവ് ഇടുന്നത് എന്ന് പറഞ്ഞ ആള് ഇന്ന് ലൈവ് ഇട്ടിട്ട് ഇവിടെയും കണ്ടില്ല. ഷമീർക്ക ലൈവിൽ പോയി കുത്തിയിരിക്കുന്ന എന്തോ. കിടക്കാതെ തലകുത്തി നിൽക്കാൻ പറ. ഓ, നീ സാധാരണ അങ്ങനെയാണോ? കിടക്കുന്ന സമയത്ത് തലകുത്തി നിൽക്കുവോടാ? ഷറഫുദ്ദീൻ വന്നല്ലോ. ഹായ് ഷറഫുദ്ദീൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങള്? ഫുഡൊക്കെ കഴിച്ചോ? സലീത്ത എന്നാലും ഞാൻ കണ്ടില്ലല്ലോ, എവിടെ പോയോ ആവോ? ആകാശ് വന്നിട്ട് പോയോ? അതേ സമയം ഉറക്കം വരുമ്പോ തലകുത്തി അങ്ങ് നിൽക്കുമെന്നായിരിക്കും. സുഖം, അങ്ങനെ പോകുന്നു. ഫുഡൊക്കെ കഴിച്ചോ? ഏയ്.
മോനെ ഷറഫൂന്ന് വിളിക്കുന്നു. നമ്മളൊക്കെ തലകുത്തി മറിഞ്ഞാ കിടക്കാറ്. ആ, ആണോ? തോന്നി തോന്നി. തലകുത്തി മറിഞ്ഞാണ് കിടക്കുന്നതെന്ന്. ഫൈഹാത്തായ. അതെ. കഴിച്ചോ? നിങ്ങൾ കഴിച്ചില്ല, നമ്മൾ കഴിച്ചില്ല. സമയമായി. നമ്മൾ കഴിക്കാനൊക്കെ താമസിക്കും. അത് വവ്വാലിന്റെ ജനുസിൽപ്പെട്ടതാണോ എന്തോ ഇവൻ? സർക്കസിലാണോ സമീർ എന്ന്? വവ്വാലിനെ പോലെ തലകുത്തി നിന്നായിരിക്കും ഉറങ്ങുന്ന. പോയാ അതും പറഞ്ഞിട്ട്. ഞാനവിടെ ചെടിക്കൊക്കെ അതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ടല്ലോ. എല്ലാം മഴ പെയ്യുന്നത് കൊണ്ട് വളരെ നന്നായിട്ട് നിക്കാലോ. ഒരു വെറൈറ്റി ആവട്ടെ ഷറഫൂന്ന്. അതെ അതെ, വെറൈറ്റി ആവട്ടെ. തലകുത്തി നിന്ന് ഉറങ്ങണമല്ലോ, എന്ന് നേരെ നീണ്ടു നിവർന്നല്ലേ കിടക്കുന്നത്. അതെ അതെ. ചെടിയുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷവും. ഓ അങ്ങനെ, ആ അങ്ങനെ പറഞ്ഞതാ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇനിയിപ്പം ഷഹനാക്ക് 2 ദിവസം റെസ്റ്റ് അല്ലേ? മക്കൾക്ക് സ്കൂളിലൊന്നും പോണ്ടല്ലോ. വെള്ളമൊഴിക്കൽ ഒരു ജോലിയാണ്. ആണാണ്. പ്രത്യേകിച്ച് ഉണക്കത്ത് കുറച്ചും കൂടെ പാടല്ലേ? മഴയില്ലാത്ത ദിവസങ്ങളിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ട്. പിന്നെ വെള്ളം എല്ലാ സ്ഥലത്തും ഒഴിക്കുന്നത് അതൊരു പണിയാണ്. ഫൈഹ ആയിരുന്നു, ഇപ്പൊ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. ആണോ? ഞാൻ ആ കാർ കാർ
കാര വേണോ?
കാർ വേണ്ട. നീയാണല്ലേ അപ്പൊ മഴ ഒഴിക്കുന്ന ആൾ. പയ്യത്താ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫൈഹാസ് ആണോ സമീർ? നിനക്ക് ഭാവി കാണുന്നു സർക്കസിൽ. എന്തെങ്കിലും ജീവിക്കും കേട്ടാ. കഴിച്ചടാന്ന് പറയുന്നുണ്ട്.
എന്താ?
പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? കാറ് കൊണ്ടുപോയി കാറ്. സമീർ ആരെന്ന് ചോദിക്കുന്നത്. എന്നാൽ ഞാൻ നീങ്ങട്ടെ, ഗുഡ് നൈറ്റ്. ആ നേരത്തെ കിടന്നുറങ്ങാൻ പോവുകയാണോ ഷർഫു? ഉറങ്ങാനുള്ള സമയമായോ? ഫൈഹ ഇപ്പോ ഉണ്ടാക്കുന്ന ജോലി ആവശ്യമുണ്ടെങ്കിൽ പറ, ഫ്രീ ആയിട്ട് തരാന്ന്. എന്തുണ്ടാക്കുന്ന ജോലി? എന്തുവാ ബോംബോ? എന്താണ് സമീർ? എന്തെന്ന് ചോദിക്കുന്നുണ്ട്. എനക്ക് മനസ്സിലായില്ല, എന്ത് ജോലി? ഡിക്യു വന്നല്ലോ. Hi DQ world, hi. എന്താണ് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? സമീർ എന്തുവാ ബോംബിടുന്നോ? ബോംബിട്ടിട്ട് തീ കത്തിക്കുന്നോ? എന്ന് ലൈവിൽ പോട്ടെ, സലീത്ത വരുമ്പോ തിരക്കി പറയണേ. ഓക്കെ ഓക്കെ, പറയാം പറയാം. സലീത്തായി അവിടെ എവിടെയെങ്കിലും കാണുന്നെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിട്ടേക്ക് കേട്ടോ. വരുമ്പോ തന്നെ കൈനീട്ടിയിരിക്കണോ? എന്തോ ഒരു ശീലം. നിങ്ങക്ക് വല്ലതും തരാൻ മനസ്സുണ്ടെങ്കി ഇട്ടിട്ട് പോ. ആളൊക്കെ വന്ന് എന്നാ ഞാനങ്ങട്. അത് ശരി, ആളെ കണ്ടാ പിന്നെ ഓടിക്കളയോ? നിക്കടോ അവിടെ. Robin Joseph, hello hello Robin. ഡിക്യുവിനെ ഇന്നലെ പ്രവീണ് തിരക്കിയായിരുന്നു. വന്നപ്പോ ഡിക്യുവിനെ തിരക്കിയായിരുന്നു പ്രവീണ്. പ്രവീണിനെ ഇന്ന് കണ്ടില്ലല്ലോ. മുകളിലെങ്ങാണോ ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങണേ. ഫൈഹ വേൾഡ് ഓക്കെ എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, അപ്പൊ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ. തിരിച്ചു വരുന്ന വഴി ഒന്നുകൂടെ ഒന്ന് കേറിയേക്ക്. ലൈക്ക് അടിച്ചോ? Like done. Thank you thank you. തിരക്കാണല്ലേ, ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു. വന്നു ഹലോ പറഞ്ഞു, ബൈ പറഞ്ഞു, ലൈക്ക് ഇട്ട് പോണം. കാണികൾ നോക്കി നിൽക്കാതെ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതെ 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 അതെ.
എല്ലാവരും വന്ന് ഓരോ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഫുഡ് എന്നും കുറച്ചുകൂടി നേരത്തെ ലൈവ് ഇട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരെയും കാണുന്നില്ല. കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കാനുള്ള സമയമായില്ലല്ലോ. പിന്നെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് നേരത്തെ ഒന്ന് ലൈവ് ഇട്ട് നോക്കാംന്ന്. ഇപ്പോൾ ഉണ്ട് ആരും വരുന്നില്ല, എല്ലാവരും തിരക്കായിരിക്കാം. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഓഫ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചതാ. Robi one live, that's why I am sorry. Okay okay, no problem. ഇന്നലെ വന്നീനോ? വന്നു വന്നു. ഇന്നലെ പിന്നെ ഇന്നലെ ഞാൻ ഒരു മണിക്കൂർ കുത്തിയിരുന്ന്. ഇന്നലെ 9 മണിയൊക്കെ ആയപ്പോൾ വന്നു ലൈവില്. അപ്പൊ എല്ലാരും ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ആകാശ് വന്ന് ആകാശിന്റെ കുറച്ച് ട്രാജഡി കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് നമ്മളെ ഞാൻ കൊല്ലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് പ്രവീണും സലീത്തായും കൂടെ പ്രോത്സാഹിപ്പിച്ച്. അപ്പൊ പ്രവീണ് തിരക്കിയായിരുന്നു കേട്ടോ ഡേക്കൂന്. എനിക്ക് നോട്ട് ഇവിടെ സബാക്കി നോക്ക്, അപ്പോഴ് വരും. ചിലപ്പോ അങ്ങനെ ചിലരുടെ നോട്ടിഫിക്കേഷൻ വരാതിരിക്കുമ്പം അൺസബ് ചെയ്തിട്ട് സബ് ചെയ്യുമ്പം വരും. ആകാശ് വന്നോ? പിന്നെ ആകാശ് വന്നിട്ട് ആകാശ് സലീത്ത രാത്രി കട്ടിൽ നിന്ന് എണീച്ച് ഡൈനിങ് ഹാൾ വരെ എത്തി. അവിടെ കിടന്ന് ചിരിച്ച ഇക്ക എന്നെ ആട്ടി പുറത്താക്കുമെന്നും പറഞ്ഞിട്ട്. അത്ര കോമഡിയായിരുന്നു ആകാശിന്റെ ഓരോ സംസാര രീതി ഉണ്ടല്ലോ, അങ്ങനെ രസമായിരുന്നു. അപ്പഴിന്നലെ പ്രവീണ് തിരക്കിയായിരുന്നു. ഇപ്പൊ ആകാശിനെ വിളിച്ചോണ്ട് പോയാ എന്തോ. കുറെ സമയം കഴിഞ്ഞപ്പോ ആകാശിനെയും കണ്ടില്ല. ആകാശ് നേരത്തെ വന്നൊരു ഹായ് പറഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോ വരും. അവരെല്ലാം ആ കറക്റ്റ് ആ സമയമാകുമ്പോഴേ വരത്തുള്ളെന്ന് തോന്നുന്നു. എന്നും ലൈവ് ഇടുന്ന സമയമാകുമ്പോൾ അവർക്ക് ഇപ്പൊ തിരക്കായിരിക്കും. അതായിരിക്കും പ്രവീണിനെയും കാണുന്നില്ല. സലീ പ്രവീൺ എവിടെ? അതാ ഞാൻ വിചാരിച്ചിന്ന് വെള്ളിയാഴ്ച ഓഫല്ലേ, അപ്പോഴെല്ലാവരും ഫ്രീ ആയിരിക്കും. അപ്പൊ അവരൊക്കെ ഓരോ തിരക്കാണെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വന്ന് നോക്കാം ലൈവില്, അപ്പൊ വരുമായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ച ആരും ഇല്ലെങ്കിൽ ഞാനങ്ങ് ഓഫ് ചെയ്തിട്ട് പോവാം. എന്നും വരുന്ന സമയമാകുമ്പോൾ കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വന്ന് നോക്കാം. അപ്പൊ എല്ലാരും കൂടെ ഉള്ളപ്പോ ഒരു രസം അല്ലേ? ആരെയും കാണുന്നില്ല.
2 മിനിറ്റും കൂടെ ആകുമ്പോൾ അരമണിക്കൂറാവും. അപ്പം ഞാനൊന്ന് ഓഫ് ചെയ്യും. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. എല്ലാവരും വരും. അതാ എന്നും ഇടുന്ന സമയം ആത്തേ വരത്തുള്ളായിരിക്കും. അവരെല്ലാവരും തിരക്കിലായതുകൊണ്ടായിരിക്കും. ആ, അപ്പൊ എന്നെ ഒന്ന് അൺസബ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സബാക്ക് കേട്ടോ. അപ്പോഴും നോട്ടി വരും. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടി വാ. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നല്ല രസമല്ലേ? നമുക്ക് കുറച്ച് നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോവാം. ഓക്കെ, സെറ്റല്ലേ? ആരുമില്ല, ഒരാളെ കാണിക്കുന്നുള്ളൂ, നീ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഞാൻ എന്നാ പിന്നെ പോയിട്ട് പിന്നെ വരാം. നോക്കട്ടെ, എനിക്ക് ചിലപ്പം വേറെ ഏതെങ്കിലും സ്ഥലം ലൈവിലൊക്കെ കാണും. ഇവിടെ കാണാത്തവരൊക്കെ ഞാൻ അവിടെ പോയി പൊക്കിക്കൊണ്ട് പിടിച്ചോണ്ടൊക്കെ വരട്ടെ. Okay, bye.